ഉത്തർപ്രദേശിലെ സംബാൽ വിവാദമായ ഒരു പള്ളി നിൽക്കുന്ന സ്ഥലമാണ്. അത് ഹരിഹർ മന്ദിർ എന്ന് പറയുന്ന പൗരാണികമായ വൈഷ്ണവ ക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം തകർത്ത് ബാബർ ഉണ്ടാക്കിയ പള്ളിയാണ് എന്നാണ് പരാതി. മാത്രമല്ല, അതിപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉടമസ്ഥതയിലാണ്. പക്ഷേ എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുള്ള പള്ളി മുസ്ലിമുകൾ പിടിച്ചെടുത്ത് അവരുടെ ആക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ സംഘർഷം നടക്കുന്നത്. പക്ഷേ അതിനടുത്ത് ഒരു ഹിന്ദു ക്ഷേത്രത്തിൻ്റെ പുതിയൊരു കഥ ഇപ്പോൾ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഈ ക്ഷേത്രത്തിൻ്റെ പേര് ഭസ്മശങ്കര ക്ഷേത്രം, ശിവക്ഷേത്രമാണ്. ഇത് 1978 പൂട്ടിയ ക്ഷേത്രമാണ്. ഈ മസ്ജിദിൽ നിന്ന്, ഷാഹി മസ്ജിദിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്താണ്. 1978 അവിടുത്തെ ഒരു മുസ്ലിങ്ങൾ മറ്റേ വർഗീയ കലാപമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഹിന്ദുക്കൾ അവിടുന്ന് പലായനം ചെയ്തു. 40-50 കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവർ ആരാധിച്ചിരുന്നതാണ് ഈ ശിവനെ. അവർ പോയി കഴിഞ്ഞപ്പോൾ ഇത് പൂട്ടിപ്പോയി. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ സംബൽ മോസ്കിൻ്റെ വിഷയം വന്നു കഴിഞ്ഞപ്പോൾ ഈ ജില്ലാ അധികൃതർ വൈദ്യുതി മോഷണത്തിനെ പറ്റി, അപ്പോൾ പല വൈദ്യുതി കണക്ഷനുകളെ പറ്റിയൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്ന് ചെയ്തു വന്നപ്പോഴാണ് ഈ അമ്പലം പൂട്ടിക്കിടക്കുന്നത് ശ്രദ്ധയിൽ വന്നത്. അപ്പോൾ ഇന്നലെ കളക്ടർ SP എല്ലാം കൂടി പോയിട്ട് ഇതിൻ്റെ ഇത് തുറന്ന് അത് ശുദ്ധീകരിച്ച് വൃത്തിയാക്കി പാഴ് സംഭവങ്ങളൊക്കെ കളഞ്ഞ് അവിടെ നോക്കിയപ്പോൾ മറ്റേ ഹനുമാന്റെ വിഗ്രഹവും ശിവലിംഗവും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ അത് തുറന്നിട്ട് വീണ്ടും അവിടെ ആരാധന തുടങ്ങി. അപ്പോൾ 500ഓളം ഹിന്ദുക്കൾ ഇന്നലെ വന്നതായിട്ട് അവർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഞാൻ ഇതിനകത്തൊരു വൈരുദ്ധ്യം, ഒരു അപ്രിയ സത്യമാണ്, പറയാതെ വയ്യ. കാരണം ഇപ്പോൾ നമ്മൾ ഈ പഴയ ക്ഷേത്രങ്ങളൊക്കെ നമ്മുടെ സ്വാഭിമാനത്തിൻ്റെ പ്രതീകം തന്നെയാണ്. അതൊക്കെ പിടിച്ചെടുക്കുകയും തകർക്കുകയൊക്കെ ചെയ്തത് ഹിന്ദുത്വത്തിന് മേൽ, ഹിന്ദു മതത്തിന് മേൽ വൈദേശിക മതങ്ങൾ ആധിപത്യം സ്ഥാപിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇവർ ഈ വിഗ്രഹങ്ങളൊക്കെ പൊട്ടിച്ച് നടക്കല്ലുകൾ വരെയാക്കി, നിൻ്റെ ഈശ്വരനെ ചവിട്ടിയാണ് ഞാൻ നടക്കുന്നതെന്ന് കാണിക്കാൻ പറ്റി. അതൊക്കെ ശരിയാണ്. അതിൻ്റെ പേരിലുള്ള തർക്കങ്ങളും അതൊക്കെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ ശ്ലാഘനീയം തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഹരിഹർ മന്ദിർ എന്ന് പറയുന്ന സംബാൽ മസ്ജിദിൽ നിന്ന് കഷ്ടിച്ചൊരു കിലോമീറ്റർ അപ്പുറത്ത് 40 വർഷമായി 46 വർഷം, അരനൂറ്റാണ്ടിനടുത്തായി ഒരു ഹിന്ദു ക്ഷേത്രം പൂട്ടിക്കിടന്നിട്ട് അതൊന്ന് വീണ്ടെടുക്കാനും അതൊന്ന് പുനരുദ്ധരിക്കാനും അവിടുത്തെ ഈ പറയുന്ന ഈ കേസിൽ പരാതിക്കാരന് പോലും തോന്നിയില്ല എന്ന് പറയുന്നിടത്ത് ഒരു പ്രശ്നമുണ്ട്.
46. യെസ്, ഒരു പ്രശ്നമുണ്ട്. അലസത, ഉദാസീനത,
അവസാനം വൈദ്യുതി ഉപയോഗം സംബന്ധിച്ച് പരാതി വന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയതെന്നൊക്കെ പറയുമ്പോൾ ഈ സോക്കോൾഡ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊരു ചോദ്യമുണ്ട്.
അവിടുത്തെ ഹിന്ദുക്കൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ചോദ്യമുണ്ട്. ആ ജില്ലയിൽ ഈ പ്രദേശത്ത് മാത്രമല്ലല്ലോ ഹിന്ദുക്കളുള്ളത്.
ഇതാണ് ഇതുകൊണ്ട് അതെ അതെ, അതിങ്ങനൊരു ക്ഷേത്രം ഉള്ളത് അറിഞ്ഞുപോലും കൂടായിരുന്നു എന്ന് പറയുമ്പോൾ എന്ത് ഹിന്ദു സ്നേഹമാണ് ഈ അതാണ്
അതും യോഗി ഭരിക്കുന്ന സംസ്ഥാനം, അവിടെയും BHPയും ഒക്കെ ഉള്ളതാണല്ലോ.
ഒക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളുടെ പൊതു സ്വഭാവമാണ് അവിടെയും കാണുന്നത്.
അതെ,
അവിടെ ഈ നവോത്ഥാനത്തിന് വേണ്ടി വീണ്ടെടുക്കലിന് വേണ്ടിയൊക്കെയുള്ള ശ്രമം നടക്കുമ്പോഴും കാണേണ്ട പലതും കാണാതെ പോകുന്നുണ്ട്.
ഉവ്വ്. ഇത് ഗഗ്ഗുസരായ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഈ കലാപം നടന്ന സ്ഥലം 1 കിലോമീറ്റർ അപ്പുറേ ഗഗ്ഗുസരായിലാണ്. ഷാഹി ജമാ മസ്ജിദിൻ്റെ 1 കിലോമീറ്റർ അപ്പുറത്ത് ഈ ഗഗ്ഗുസരായിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം തുറന്നിരിക്കുന്നത്. അവിടെ ഹനുമാൻ വിഗ്രഹവും ശിവലിംഗവും ഒക്കെ ഉണ്ട്. നവംബർ 24-നാണ് ആ സംഭൽ മസ്ജിദിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിൽ 4 പേര് കൊല്ലപ്പെട്ടത്. എന്നിട്ട് ഈ കഴിഞ്ഞ വ്യാഴാഴ്ച സുപ്രീം കോടതി ഈ ആക്ട്, മറ്റേ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട്, അതിനെ സംബന്ധിച്ച് ഒരു കുറേ ഹർജികൾ അതിൻ്റെ സുപ്രീം കോടതിയുടെ മുമ്പിലുണ്ട്. ആ ആക്ട് തന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടൊക്കെ ഹിന്ദു സംഘടനകൾ പോയിട്ടുണ്ട്. അതിൽ 3, 4, 5 വകുപ്പുകൾ ആക്ടിലെ അതൊക്കെ എടുത്ത് കളയണം എന്നൊക്കെ ഹർജിയിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് മറ്റേ ഒരു ക്ഷേത്രമാണോ എന്ന് സംശയിക്കാൻ പോലും പാടില്ല. 1947 ഓഗസ്റ്റ് 15 എങ്ങനെ നിന്നോ തൽസ്ഥിതി തുടരണം എന്നുള്ളതാണല്ലോ.
താൽക്കാലിക ഉത്തരവാണ്.
അതെ അതെ അതെ, താൽക്കാലികമാണ്. സുപ്രീം കോടതി തീരുമാനിക്കുന്നത് വരെ നിങ്ങളിനി സർവേ ഒന്നും പറയണ്ട എന്നാണ് സുപ്രീം കോടതി തൽക്കാലമായിട്ട് തടഞ്ഞിരിക്കുന്നത്. താൽക്കാലികമാണ്, അതിൻ്റെ അകത്ത് ഇതൊന്നും വന്നിട്ടില്ല. അപ്പോൾ
അല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. സർക്കാർ പാസ്സാക്കിയൊരു നിയമമാണ്. സർക്കാർ ഇപ്പോൾ ഈ നിയമം അങ്ങ് പിൻവലിച്ചാൽ സുപ്രീം കോടതി പിന്നെ എന്തോ ചെയ്യും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
നിയമം അങ്ങോട്ട് പിൻവലിച്ചു, എന്നിട്ട് പുതിയ നിയമം കൊണ്ടുവരാൻ പോകാന്ന് പറയുന്നു.
പുതിയ നിയമം കൊണ്ടുവരുന്നു, ഇല്ലെങ്കിൽ ഭേദഗതി ചെയ്യാൻ അവകാശമില്ലേ?
ഭേദഗതി ചെയ്യാം, നിയമ ഭേദഗതി ചെയ്യാം.
ഷാബാനു കേസിൽ സുപ്രീം കോടതി വിധിക്ക് ശേഷം രാജീവ് ഗാന്ധി ഭേദഗതി ചെയ്തില്ലേ?
അതെ അതെ. അതുകൊണ്ട് സുപ്രീം കോടതി ഇതെല്ലാം കൂടെ ഹിന്ദുവിൻ്റെ നാവ് കെട്ടിയേക്കാം എന്നൊക്കെ കരുതുന്നത് മൗഢ്യമാണ്.
മൗഢ്യമാണ്.
കുറേ കാലമായി സുപ്രീം കോടതി വല്ലാത്ത ഒരു കളി കളിക്കുന്നുണ്ട്.
അതെ
നമ്മൾ രാജ്യത്തെ പരമോന്നത നീതിപീഠമാണ് എന്ന് വെച്ചിട്ട് വിമർശനത്തിന് അതീതരും തെറ്റുപറ്റാത്തവരൊന്നുമല്ല. പലപ്പോഴും കാണുമ്പോൾ നെഹ്റുവിനെ കുറിച്ച് അംബേദ്കർ പറഞ്ഞതുപോലെ എപ്പോഴും മുസ്ലിം മുസ്ലിം എന്നൊരു കൺസേൺ, ഒരു പരിഗണന വല്ലാതെ കോടതികൾക്ക് കൂടി വരുന്നുണ്ടോ എന്ന് തോന്നിയാൽ ആരെയും കുറ്റം പറയാൻ പാടില്ല.
അതെ
അതിനുള്ള സാഹചര്യങ്ങൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ. ഇതിപ്പോൾ Sambhal sub divisional magistrate Vandana Mishra ഇത് കണ്ടെത്തി കഴിഞ്ഞ ശേഷം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വൈദ്യുതി മോഷണം അന്വേഷിക്കെ ഒരു ക്ഷേത്രം കണ്ടെത്തി.
കഷ്ടം, എനിക്കത് പറയുമ്പോൾ വീണ്ടും കഷ്ടമെന്ന് പറയാൻ വരുന്നു. ഒരു ക്ഷേത്രം കടുകുമണിയൊന്നും അല്ലല്ലോ രാമചന്ദ്രൻ സാറേ.
കുറേ സ്ഥലമില്ലേ അതിൻ്റെ ഒപ്പം, നഗരപ്രദേശത്ത് തന്നെയല്ലേ.
ആ
നാട്ടുകാർ 1978 പൂട്ടിയതാണെന്ന് ഞങ്ങൾ അറിയിച്ചു. ഞങ്ങൾ തുറന്നു, ഞങ്ങളിത് വൃത്തിയാക്കി. ഇതിൻ്റെ 3 വശത്ത് കയ്യേറ്റമുള്ളതായിട്ട് കാണുന്നു ക്ഷേത്രത്തിൻ്റെ, അത് ഞങ്ങൾ ഒഴിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്പലം പൂട്ടിക്കിടന്നു കഴിഞ്ഞപ്പോൾ,
വസ്തുക്കൾ കരക്കാർ കയ്യേറി, അവിടെ ഹിന്ദുക്കളില്ല. അപ്പോൾ കയ്യേറിയത് ആരായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതായത് ഈ കയ്യേറാനായിട്ട് ഔറംഗസേബിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
ഹിന്ദുക്കൾ ക്ഷേത്രം മര്യാദയ്ക്ക് പരിപാലിക്കുന്നില്ലെങ്കിൽ വേറെ ആളുകൾ കയ്യേറും.
ഹിന്ദുവിന് ജാഗ്രതയില്ലെങ്കിൽ ഹിന്ദുവിൻ്റെ വീടും കയ്യേറും. അതാണല്ലോ വക്കഫ് വന്നത്.
അതാണല്ലോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ശിവാജിയുടെ കോട്ടയിലുണ്ടായിരുന്ന ദുർഗാക്ഷേത്രം മഹാരാഷ്ട്രയിൽ അത് കയ്യേറിയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ആണ് 50, ഇത് ഈ പറഞ്ഞ പോലെ തന്നെ 50 കൊല്ലത്തിന് ശേഷം വിധി വന്നു. അത് ദുർഗാക്ഷേത്രമാണ്, ശിവജിയുടെ തന്നെയാണ് എന്ന് പറഞ്ഞ് വിധി വന്നു. അത് മസ്ജിദുമല്ല ഒന്നുമില്ല, 46 കൊല്ലം.
മഹാരാഷ്ട്രയിൽ ശിവസേനയും ഒക്കെ ഉള്ള സ്ഥലമാണ്.
പക്ഷേ 1967 ധീരനായ ബാൽ താക്കറെ അവിടെ രാമനവമി നവരാത്രി കൊണ്ടാടുകയൊക്കെ ചെയ്തിരുന്നു. അദ്ദേഹം കാവി കൊടി ഉയർത്തുകയൊക്കെ ചെയ്തിരുന്നു. ഉയർത്തരുത് എന്ന് സർക്കാരിൻ്റെ ഉത്തരവുണ്ടായിട്ടും 1967 അങ്ങനെ ചെയ്തു. അന്ന് അവർ ഭരിക്കുന്നൊന്നുമില്ലല്ലോ ശിവസേന, ഭരിക്കുമ്പോഴും വൃത്തിയാക്കിയില്ല, അത് വേറെ കാര്യം. എന്നിട്ട് ഈ 1978 കലാപശേഷം ഭക്തർ ഇവിടെ വരാറില്ല, 3 വശത്തു നിന്നും കയ്യേറി. ദീപാസറായ് ഗഗ്ഗു സറായ് മേഖലയിലെ അനധികൃത വൈദ്യുതി കണക്ഷനുകളെ പറ്റി, അനധികൃത വൈദ്യുതി കണക്ഷൻ ചുമ്മാ പോസ്റ്റിൽ നിന്ന് തന്നെ വലിക്കുകയാണ്.
അതെ അതെ, ഡയറക്റ്റ് വിളിക്കുകയാണ്, മീറ്ററും വേണ്ട ഒന്നും വേണ്ട.
അതന്വേഷിക്കുമ്പോഴാണ് ഇത് കണ്ടെത്തിയത്. സെപ്റ്റംബർ 1 മുതൽ ഈ വൈദ്യുതി മോഷണ ഡ്രൈവ് അവിടെ നടത്തുന്നുണ്ടായിരുന്നു. ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ മജിസ്ട്രേറ്റ് പറഞ്ഞ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞത്, ഞങ്ങളിത് നടത്തുന്നുണ്ടായിരുന്നു, അപ്പോഴാണ് കണ്ടെത്തിയത്. ഈ മജിസ്ട്രേറ്റ് പെൻസിയയും അവിടുത്തെ SP Krishnakumar ബിഷ്ണോയും ഈ സംബാൽ
അവിടുത്തെ SP ആണ്.
അതിൽ SP ബിഷ്ണോയും കൂടിയാണ് പോയി വാതിൽ തുറന്ന് ഇത് ശുദ്ധീകരിച്ചത്, വൃത്തിയാക്കിയത്, അടിച്ചു വാരിച്ച്. അപ്പോൾ അവിടെ ഒരു കിണറുണ്ടായിരുന്നു. കിണറിൻ്റെ അകത്ത് കുറേ അവശിഷ്ടങ്ങളും മണ്ണുമൊക്കെ കിണർ മൂടിക്കിടക്കുകയായിരുന്നു. ആ കിണറിൽ നിന്നും മണ്ണും ഒക്കെ എടുത്ത് കളഞ്ഞു.
മാറ്റി.
ബുൾഡോസറൊക്കെ കൊണ്ടുവന്നു ഇത് വൃത്തിയാക്കാനൊക്കെ. 400-500 വർഷം ഇതിന് പഴക്കമുണ്ടെന്ന് ഈ മജിസ്ട്രേറ്റ് പറഞ്ഞു.
ഇത് ഇനി ഹിന്ദു സമുദായത്തിന് വിട്ടുകൊടുക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. 40 ഹിന്ദു കുടുംബങ്ങളുണ്ടായിരുന്നു. കലാപം കഴിഞ്ഞ് പലായനം ചെയ്തു.
അവർ ഓടിപ്പോയ കലാപത്തിൻ്റെ വല്ല വിശദാംശങ്ങൾ അറിയാമോ?
അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ നോക്കി. പക്ഷേ ഈ ഗഗ്ഗൂസരായി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വലിയ കലാപം ഉണ്ടതായിട്ട് അന്ന് റിപ്പോർട്ടുകളിലൊന്നും വന്നിട്ടില്ല. അത് അല്ല, സുനിലിനറിയാമല്ലോ, നമ്മൾ പത്രത്തിൽ ജോലി ചെയ്യുമ്പോഴും ഈ മതസ്പർദ്ധ ഉണ്ടാകണ്ടെന്ന് വെച്ചിട്ട് ചില വാർത്തകൾ പ്രസിദ്ധീകരിക്കില്ല.
പ്രാദേശികമായ എന്തോ ഇഷ്യൂ ആയിരിക്കാം. വാർത്തകൾ തമസ്കരിക്കും, പ്രസിദ്ധീകരിക്കില്ല.
കാരണം അതിൻ്റെ റിപ്പർക്കഷൻ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മൾ മിണ്ടായിരിക്കാം പറയും നമ്മളോട്.
അന്നൊക്കെ അങ്ങനെയായിരുന്നു. അതെ അതെ
അങ്ങനെ ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു. കലാപം കഴിഞ്ഞ് പലായനം നടന്നു. ഹിന്ദുക്കൾ ഇവിടെ വരുന്നത് അപൂർവമായിരുന്നു. അങ്ങനെ ക്ഷേത്രം പൂട്ടി. കയ്യേറ്റത്തിൻ്റെ കാര്യം ഇനി നോക്കും. പോലീസിനെ ഇപ്പോൾ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. 500ഓളം ഭക്തന്മാർ വന്നു ആരാധിച്ചു. രാത്രി 10 മണിക്ക് ഇന്നലെ ഒരു അച്ഛനും മകനും അവിടെ ആരാധനയ്ക്ക് വന്നു. 200 മീറ്റർ അപ്പുറത്താണ് ഞങ്ങൾ താമസിച്ചിരുന്നത് എന്ന് പറഞ്ഞു. ഈ ക്ഷേത്രത്തിൻ്റെ 200 മീറ്റർ അപ്പുറത്തായിരുന്നു ഞങ്ങളുടെ വീട് മുമ്പുണ്ടായിരുന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ഞങ്ങളെ അറിയുന്ന ഒരു 50 പേരോളം ഈ അമ്പലത്തിലെത്തിയതായിട്ട് പറഞ്ഞു ആരാധനയ്ക്കൊക്കെ. 20-25 ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ഞങ്ങൾ പലായനം ചെയ്തതാണ്. ഇവിടെ നല്ല സമാധാനം ഉണ്ടായിരുന്നൊരു പ്രദേശമാണ് എന്നും അവർ പറഞ്ഞു. അപ്പോൾ താമസിക്കാൻ പറ്റാത്ത വിധത്തിലൊരു ഏകപക്ഷീയമായ കലാപം ഉണ്ടായിട്ട് വേണം കരുതാൻ, അല്ലെങ്കിൽ ഹിന്ദുക്കൾ അവിടെ തുടരുമായിരുന്നല്ലോ.
അതെ അതെ അതെ.
തുടരാൻ പറ്റാതെ ഓടിപ്പോയി.
ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഓടിപ്പോയി.
ഞങ്ങളുടെ വിളി ഇനി ദൈവം കേൾക്കും, സമാധാനം ഉണ്ടാക്കുന്നു അവർ പറഞ്ഞു. കോട്ട് ഗോർവി എന്നാണ് ആ മേഖലയ്ക്ക് പറയുന്നത്. ഈ 1 കിലോമീറ്റർ അകലെ ഈ ഗഗുസരായുള്ള സ്ഥലം. അവിടെയുള്ള മുകേഷ് രസ്തോഗി എന്ന് പറഞ്ഞ ആൾ പറയുന്നു, പൂർവികരിൽ നിന്ന് ഞങ്ങൾ ഈ ഭസ്മശങ്കര ക്ഷേത്രത്തിനെ പറ്റി കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഈ രസ്തോഗി പറയുമ്പോഴാണ് ഇതിൻ്റെ പേര് ഭസ്മശങ്കര ക്ഷേത്രം എന്ന് മനസ്സിലാകുന്നത്. കാരണം രസ്തോഗി സമൂഹത്തിൻ്റെ ഹിന്ദുക്കളിലെ ക്ഷേത്രമായിരുന്നു ഇത്. ഒരു പ്രത്യേക മതക്കാർക്കാരനാണ് അത് പൂട്ടേണ്ടി വന്നത്. പറഞ്ഞാൽ മുസ്ലിം അദ്ദേഹം പറയുന്നതാണ്, നമ്മളത് മുസ്ലിങ്ങൾ എന്ന് പറയുന്നു.
പ്രത്യേകമൊന്നും പറയണ്ട. ആ,
82 വയസ്സുള്ള വിഷ്ണു ശങ്കർ രസ്തോഗിയും പറഞ്ഞു, ഞങ്ങളുടെ കുലഗുരു ക്ഷേത്രം ആണിത്, കലാപത്തിന് ശേഷമാണ് പൊട്ടിയത്. അപ്പോൾ ഇതാണ് ഒരു സംഭലിലൊരു സംഭവം ഇന്നലെ ഉണ്ടായി. ഇതും ഇവിടെ മുഖ്യധാര മാധ്യമങ്ങളിലൊന്നും വന്നിട്ടില്ല. ഇതിൻ്റെ വിഗ്രഹത്തിൻ്റെ ചിത്രങ്ങളുമൊക്കെ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങളിൽ പലതും വന്നിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലുണ്ട് ഇങ്ങനെ അന്യാധീനപ്പെട്ടും ഉപേക്ഷിക്കപ്പെട്ടും നശിച്ച നിലയിൽ തുടരുന്ന നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ.
കേരളത്തിൽ ഹിന്ദു ഉണരുകയാണ് എന്നൊക്കെ ചിലരൊക്കെ പറയുന്നുണ്ട്. ഉണർന്നിട്ടൊന്നുമില്ല, കണ്ണ് പതുക്കെ ചിമ്മി തുറക്കുന്നതേ ഉള്ളൂ. ഇതൊന്നും കണ്ണിൽപ്പെടുന്നില്ല.
ചില സമയത്ത് നിങ്ങൾ കണ്ണ് തുറക്കണ്ട എന്ന് ചില ആളുകൾ ചിലതൊക്കെ ചെയ്തു കൊടുത്തിട്ട് പറഞ്ഞാൽ കണ്ണടച്ചോളൂ.
അതെ അതെ.
ഇതാണ് അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.